Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാർത്തികയാണല്ലോ. ഇന്ന് കാർത്തികയ്ക്ക് വൈകിട്ടത്തെ എന്റെ പൂജയും അതുപോലെ വിളക്ക് കൊളുത്തുന്നതൊക്കെയാണ്. ചെരാതിൽ വിളക്കൊക്കെ കൊളുത്തുന്നുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിരുന്നു. ഇപ്പോൾ പാറമേക്കാവിലൊക്കെ പോവാറ്, എല്ലാ ആഴ്ചയും പോകുന്നത് കൊണ്ട് തന്നെ പാറമേക്കാവിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ അമ്പലത്തിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ഞാൻ പൂജ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നും ഞാൻ വൈകിട്ട് ചെയ്യുന്ന പൂജ തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് വിളക്ക് പൂജ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന, കുറച്ച് നാമങ്ങളൊക്കെ ചൊല്ലുന്നു. അർച്ചനയില്ല, അന്ന് അർച്ചന ചെയ്യുന്നില്ല. അങ്ങനെ വിളക്ക് കൊളുത്തി വയ്ക്കുക, നാമങ്ങൾ ചൊല്ലുക, ആരതി എടുക്കുക, അതൊക്കെ. അപ്പോൾ എല്ലാവരെയും ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാനിവിടെ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ദാ ഒരുക്കിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വിളക്കും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുകളിലുണ്ട് രണ്ട് സ്ഥലത്തെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ രണ്ടായിട്ട് ഞങ്ങൾ വെക്കാനായിട്ട് രണ്ട് പൂജാമുറി പോലെ ഇങ്ങനെ ആക്കാൻ. ഇത് പൂജയല്ല, നമുക്ക് ഇരുന്ന് നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പൂജ അർച്ചന ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് താഴത്താണ് ഏറ്റവും പൂജയും അർച്ചനയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് താഴത്താണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര അവിടെ നിന്ന് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇവിടെയും വെച്ചിട്ടുണ്ട്, താഴത്തും വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇരുന്ന് അർച്ചന ചെയ്യാനൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ അർച്ചന അതെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെയാണ് ഇരുന്ന് ചെയ്യുന്നത്. ബാക്കി പൂജ വിളക്ക് കൊളുത്തും, ഇവിടെയും വിളക്ക് കൊളുത്തും. രസമല്ലേ വീട്ടിലിങ്ങനെ വിളക്ക് കൊളുത്തിയിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ ഉണ്ണിക്കണ്ണനെയും ദേവീനെയും ഒക്കെ പൂജിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സമയമായി, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ 7 മണിക്കാണ് കേട്ടോ വിളക്ക് കൊളുത്താറ്, 7 മണിക്കാണ്. പക്ഷെ ഇന്ന് നേരത്തെ വിളക്ക് കൊളുത്തുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട് നമുക്ക് ചെരാതൊക്കെ കൊളുത്താനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ നമുക്ക് വിളക്ക് കൊളുത്താം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ചെരാതും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുട്ട ഒരു സന്ധ്യ ത്രിസന്ധ്യ നേരമാവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരി, അങ്ങനെ എന്റെ പൂജകളൊക്കെ ആരംഭിക്കുകയായിട്ടോ. വൈകിട്ടത്തെ വിളക്ക് ഇങ്ങനെയാണ് ഞാൻ കൊളുത്തി വയ്ക്കുന്നത്. വിളക്കൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ തുടച്ച് വെച്ച് വിളക്കൊക്കെ തുടച്ച് വെച്ചതിന് ശേഷം ദാ അതുപോലെ എണ്ണയൊക്കെ ഒഴിച്ച് വിളക്ക് ആദ്യം കൊളുത്തി വെക്കും കേട്ടോ. ആദ്യം മുകളിലൊരു വലിയ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതെനിക്ക് ലക്ഷ്മി വിളക്കും കുബേര വിളക്കും കൊളുത്താനുള്ള പ്ലേറ്റാണ് കേട്ടോ ഞാൻ അവിടെ വെച്ചിരിക്കണത്. പിന്നെ നമ്മൾ നാമം ചൊല്ലലുണ്ട്. അതിനിടയിൽ വിളക്ക് കൊളുത്തുന്നതോടുകൂടി നാമം ജപം തുടങ്ങും. അപ്പോൾ ജപിച്ചുകൊണ്ടിരുന്ന് അത് ചൊല്ലി വിളക്കൊക്കെ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വേറെ ഒന്നും ചിന്തിക്കില്ലല്ലോ. കൃഷ്ണൻ ആരതി എടുത്തു, അങ്ങനെ ഇതൊക്കെ എന്റെ ഒരു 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 ദിനചര്യയോടുകൂടി ഒരു നിഷ്ഠയോടുകൂടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ എന്റെ ചെറുപ്പം തൊട്ട് ഇത് ചെയ്ത് ചെയ്തേ നമ്മൾ ബാലവികാസിനൊക്കെ പോയി, ഞങ്ങൾ സ്വാമിയുടെ സത്യസായി ബാബയുടെ ഡിവോട്ടീസാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ചിട്ടകളും കാര്യങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് തന്നെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് അത് ഇപ്പോഴും ഞങ്ങളതങ്ങ് തുടർന്നുകൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നെ വിളക്കൊക്കെ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്താ പറയുക, തിരി കൊണ്ട് ആരതി ഒഴിയും, പിന്നെ ചന്ദനം തിരി വെച്ചിട്ട് ആരതി ഒഴിയും, പിന്നെ അതാ നമ്മുടെ കർപ്പൂരം വെച്ചിട്ട് ആരതി ഒഴിയും. അതൊക്കെ ഓരോരോ എന്താ പറയുക, എനിക്കിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചോണം ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും കണക്കുകളുണ്ട് കേട്ടോ. അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിങ്ങനെ. പിന്നെ ജപാണ്, പിന്നെ ഫുള്ള് ജപിച്ചുകൊണ്ടിരിക്കും കുറച്ച് നേരം. അങ്ങനെ ജപമൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ദേവി മഹാത്മ്യമാണ് ഞാൻ വൈകിട്ട് ചൊല്ലുന്നത്. പിന്നെ രാവിലെ ഞാൻ വിഷ്ണു സഹസ്രനാമമാണ് കേട്ടോ ചൊല്ലുക. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏട്ടൻ പോയതിന് ശേഷമാണ് കുളിച്ചിട്ട് വിളക്ക് കൊളുത്തി ജപിക്കാനായിട്ടിരിക്കുക. കാരണം അല്ലെങ്കിൽ പണികളുണ്ടാവുമല്ലോ, അതെല്ലാം നമുക്ക് ഒന്നിച്ച് പോവില്ല. അപ്പോൾ നമുക്ക് സമാധാനമായിട്ടിരിക്കണമെങ്കിൽ എല്ലാ പണികളും തീർത്ത് വെച്ച് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ദേവി മഹാത്മ്യമാണ്. അത് ഞാൻ ശുഭം ഭവന്തു വിളക്ക് കൊളുത്തുന്നതിന് ഗണപതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ദേവി മഹാത്മ്യം ഓരോ അധ്യായം ഓരോ ദിവസം ഞാൻ ചൊല്ലാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വിളക്ക് കൊളുത്ത ദേവി മഹാത്മ്യം ചൊല്ലി. ഇതാണ് എന്റെ ഒരു വലിയ പ്രാർത്ഥന.
അങ്ങനെ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് ചെരാതൊക്കെ കൊളുത്തണം. അവിടേക്ക് വിളക്ക് കൊളുത്തണം. ഇനി നമുക്ക് ചെരാത് കൊളുത്താനായിട്ട് പോവാം. അതിന് മുമ്പ് ഞാനൊരു പ്ലേറ്റ് എടുക്കട്ടെ. പ്ലേറ്റ് എടുത്തിട്ട് വേണം അത് ചെയ്യാൻ, എന്താ എണ്ണ ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നിലത്തൊക്കെ എണ്ണ പോവും. അപ്പം ഞാനൊരു കിച്ചണിൽ വന്നിട്ട് നല്ല ശബ്ദം. നമുക്ക് പ്ലേറ്റ് എടുത്തു. ഇനി നമ്മൾ പുറത്തേക്ക് പോകും. ഇവിടെ ഇരിക്കട്ടെ, വാതിൽ തുറക്കണേ.
ഇന്നതാ ഞാൻ ഒറ്റയ്ക്കാണ് വിളക്ക് കൊളുത്താനെന്ന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് മീറ്റിംഗ് ഉള്ള കാരണം, ഏട്ടന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന്. ഇപ്പോൾ അത് കാര്യങ്ങൾ അതൊക്കെ ഒരുക്കി വെക്കുന്നതിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് പറഞ്ഞാൽ ഒത്തിരി പ്രയാസം തോന്നി, വിഷമം തോന്നി. ഏട്ടനെ നന്നായിട്ട് മിസ്സായി, പെട്ടെന്ന് മിസ്സായ പോലെ മനസ്സിലെ കുറച്ച്. എന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും ഇൻട്രസ്റ്റും സന്തോഷവും ഒക്കെ കൂടുതലുള്ള ആൾ എന്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഏട്ടൻ ഞാൻ എന്താ പറയുക, ഏട്ടനെ ഒരു നിമിഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് എനിക്ക് മിസ്സായി, ഭയങ്കര ഫീലിങ്സാണ് എനിക്ക്. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് ചരാതുകളെ കയ്യിൽ നിരത്തി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിൽ തിരിയിട്ടേക്കുക. കാരണം അല്ലെങ്കിൽ നിലത്തൊക്കെ എണ്ണ പോകും. പിന്നെ ചെരാതുകൾ നല്ലപോലെ കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്കെല്ലാം കൊളുത്തി വെക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എനിക്കിങ്ങനെ ഇരിക്കുക എന്നുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് സ്പൈനലിന്റെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിങ്ങനെ കുന്തുകാലും ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെരാതുകളൊക്കെ വളരെ കുറച്ചാണ് ഞാൻ കൊളുത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മൾക്ക് ചെരാതുകൾ വെച്ചാൽ സമചതുരത്തിലാണ്, ചതുരത്തിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ചെരാതുകൾ വെച്ചിട്ട് കൊളുത്തുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നമ്മുടെ അകത്തുനിന്നൊരു വിളക്ക് ഒരു തിരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ചെരാത് അവിടെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ചെരാതുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പം അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയൊരു സമാധാനം. അതായത് തിരി നമ്മൾ പറയില്ലേ, ഇരുട്ട് ഉള്ളത് ഒരു വലിയ തിരി വന്ന് തിരി നല്ലൊരു വെളിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കൊളുത്തി വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. കണ്ടോ, നല്ല രസമായിട്ടില്ലേ. അപ്പം താഴത്തൊക്കെ കുളത്തിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ ചവിട്ടുപടിയുമേ രണ്ട് രണ്ട് തിരി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ആദ്യത്തെ സ്റ്റെപ്പുമേയും പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പുമേയും തിരി വെച്ചിട്ട് അങ്ങനെ രണ്ട് രണ്ട്, അപ്പം 4 തിരികളൊക്കെ കിട്ടും. അങ്ങനെ മൊത്തത്തിൽ 21, പുറത്തും 2 അങ്ങനെയാണ് തിരി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അത് കാരണം അതൊരു വലിയ സന്തോഷമാണ് എനിക്ക്. പുറത്ത് ഒക്കെ പോയി കാണാൻ തന്നെ ഭംഗിയുണ്ട് അല്ലേ. നമുക്കിപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ആ രാത്രിയും അതുപോലെ ആ വെളിച്ചവും ഒക്കെ നല്ലൊരു ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെയായിരിക്കും അല്ലേ? എനിക്ക് സന്തോഷമാണിത് കാണുമ്പോൾ. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ നേരത്തെ, ഈ വോയിസ് ഓവർ കൊടുക്കണ നേരത്ത് അമ്പലത്തിൽ നല്ല കൊട്ടുണ്ട്. എന്താണെന്നറിയോ, ഇന്ന് കാർത്തിക ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല മേളമൊക്കെ ഉണ്ട്. പക്ഷേ ഏട്ടനില്ലാത്ത കാരണം എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോവാനും വരാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ദാ എനിക്ക് കൂട്ട് വേണം എപ്പോഴും. അപ്പോൾ അതാ അടുത്ത എണ്ണയൊക്കെ കളഞ്ഞ് ഞാൻ തിരിച്ചെത്തി.
ലൈറ്റ് അണച്ചപ്പോൾ നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. പടിക്കലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടെ രണ്ടെണ്ണം വെച്ചു, ഇവിടെ രണ്ടെണ്ണം വെച്ചു. കണ്ടോ, വീട്ടിലെ കൂടി ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട് വീട്ടിൽ. അത് രസമല്ലേ. അപ്പം ഇവിടുന്ന് വീട്ടിലേക്ക്, ഇതാണ് എന്റെ വീട്. അപ്പോൾ അങ്ങനെ പൂജകളെല്ലാം കഴിഞ്ഞു. 7 മണി അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ, 7 മണിയാകുന്നു. അപ്പം എല്ലാവർക്കും Achinthyaaprasadfamilywlog signing off. Tata, bye bye.